ഇപ്പം എന്താ ആന്ധ്രാപ്രദേശിൽ ഓണറേറിയം വർദ്ധിപ്പിച്ചു, അവർ ഗ്രാറ്റുവിറ്റിയും കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. നമ്മളുടെ ഈ സമരം കണ്ട് ആ സമരം ഒരു മുന്നറിയിപ്പായിട്ട് എടുത്തുകൊണ്ടാണ് ആന്ധ്ര സർക്കാർ അത് ചെയ്തിരിക്കുന്നത്. കേന്ദ്രം കൊടുത്തോ കൊടുത്തില്ലയോ എന്നുള്ളത് നമ്മളുടെ ആശാ വർക്കർമാരുടെ ഒരു വിഷയമേ അല്ല. ആശാ വർക്കർമാരുടെ ജീവിത പ്രശ്നം യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം അവരെ അംഗീകരിച്ചേ മതിയാവൂ. അംഗീകരിക്കുന്നത് വരെ ഈ സമരം മുന്നോട്ട് പോകും.
നമസ്കാരം. വീണ്ടും മന്ത്രി veena george ഇപ്പോൾ ആരോഗ്യ ആശാപ്രവർത്തകരെ ഇപ്പോൾ തള്ളിപ്പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. ആശാപ്രവർത്തകരെ വീണ്ടും തള്ളിപ്പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ ആരോഗ്യമന്ത്രി veena george രംഗത്ത് വന്നിരിക്കുകയാണ്. എന്ത് തോന്നുന്നു?
ആരോഗ്യമന്ത്രിക്ക് എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ടറിയാം. പിന്നെ എന്തുകൊണ്ട് അവർ ആശാപ്രവർത്തകരെ തള്ളിപ്പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് അവരുടെ നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമായിരിക്കും. അത് നമുക്കൊരു വിഷയമല്ല. അവരെത്ര തള്ളിപ്പറഞ്ഞാലും ഞങ്ങളുടെ കാര്യം ഞങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും.
അതുകൂടാതെ ഈ ഏറ്റവും കൂടുതൽ ഈ കേരളത്തിലാണ് ഓണറേറിയം നൽകുന്നത് എന്നാണ് ഈ ആരോഗ്യമന്ത്രിയുടെ വാദം.
ഇതൊക്കെ എത്രയോ കാലമായിട്ട് വളരെ പൊളിച്ചടുക്കിയ കാര്യങ്ങളാണ്. ഇപ്പം എന്താ ആന്ധ്രാപ്രദേശിൽ ഓണറേറിയം വർദ്ധിപ്പിച്ചു, അവർ ഗ്രാറ്റുവിറ്റിയും കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. നമ്മളുടെ ഈ സമരം കണ്ട് ആ സമരം ഒരു മുന്നറിയിപ്പായിട്ട് എടുത്തുകൊണ്ടാണ് ആന്ധ്ര സർക്കാർ അത് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മളുടെ ഒരു ആവശ്യം വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപ എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇനി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും സംസ്ഥാന ഗവൺമെന്റുകൾ ചെയ്യും. കാരണം ആശമാരെന്ന് പറഞ്ഞാൽ വലിയൊരു നമ്പറാണ് ഓരോ സംസ്ഥാനങ്ങളിലും. കേരളത്തെ അപേക്ഷിച്ച് 40,000 അതിനു മുകളിൽ ആശമാർ പല സംസ്ഥാനങ്ങളിലുമുണ്ട്. അപ്പോൾ അവർ സംഘടിച്ചാൽ അതൊരു വലിയ ശക്തിയാണെന്ന് മനസ്സിലാക്കുന്ന ബുദ്ധിയുള്ള ഗവൺമെന്റുകൾ ആശമാരെ സമരത്തിലേക്ക് തള്ളിവിടാതെ അത് ചെയ്യും. അതുകൊണ്ട് ഗവൺമെന്റിന് ചെയ്യാനില്ല എന്നും ഓണറേറിയം ഏറ്റവും കൂടുതലാണെന്നും ഒക്കെ പറഞ്ഞാൽ ഈ ഓണറേറിയം എത്ര നിസ്സാരമായ ഒരു തുകയാണെന്നും ഇത് പല സംസ്ഥാനങ്ങളെക്കാട്ടിലും കൂടുതലാണ്, അതിനകത്ത് നമുക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ ആ പല സംസ്ഥാനങ്ങളിൽ ഒന്നല്ല കേരളം. ഇവിടുത്തെ ജീവിത ചെലവാണെങ്കിലും ഇവിടുത്തെ ജീവിത നിലവാരമാണെങ്കിലും അത് വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഇതൊന്നും അറിയാത്ത ആളുകളല്ല. ഇവിടെ ഒരുപാട് കൂടുതലാണെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രികയിൽ ഇങ്ങനെ ഒരു 21,000 എന്നൊരു വാഗ്ദാനം വെക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. അല്ലെങ്കിൽ 2014 എളമരം കരീം ഇത് നിയമസഭയിൽ അന്നത്തെ സർക്കാരിനെതിരെ പറയേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഇത് വളരെ കൂടുതലാണെങ്കിൽ. അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ 100 കോടി രൂപ കേന്ദ്രം തന്നില്ല എന്ന വാദവും ഉന്നയിക്കുന്നുണ്ട്.
കേന്ദ്രം കൊടുത്തോ കൊടുത്തില്ലയോ എന്നുള്ളത് നമ്മളുടെ ആശാ വർക്കർമാരുടെ ഒരു വിഷയമേ അല്ല. കേന്ദ്രം എന്തെല്ലാം പദ്ധതികൾക്ക് പണം കൊടുത്തു, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ എന്തെല്ലാം സ്കീമുകൾ ഈ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പിന്നെ ഓണറേറിയോ ശമ്പളമോ കൊടുക്കാൻ ഈ സംസ്ഥാനത്തിന് ബാധ്യതയില്ലേ? ഈ സംസ്ഥാനത്തിന് ബാധ്യതയുണ്ട്. അവരാണ് അതിൻ്റെ നടപടികൾ നീക്കേണ്ടത്. അപ്പോൾ കേന്ദ്രത്തിനോട് ചോദിക്കുമ്പം കേന്ദ്രത്തിന്റെ പ്രതിനിധികൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടു. അപ്പോൾ അവർ വേറെ ചില കാര്യങ്ങളാണ് പറയുന്നത്. ഞങ്ങൾ കൊടുത്തു, കൊടുത്തതിൻ്റെ കണക്ക്, വാങ്ങിച്ചതിൻ്റെ കണക്ക്. അപ്പോൾ അവർ തമ്മിലുള്ള അത്തരത്തിലുള്ള സാങ്കേതിക കാര്യങ്ങളിൽ ഇടപെടേണ്ട ആവശ്യം ആശാ വർക്കേഴ്സിനില്ല.
ആശാ വർക്കേഴ്സിന് അവർ ചെയ്യുന്ന ജോലി ഈ സംസ്ഥാനത്തിന് വേണ്ടി പണിയെടുക്കുന്നു, അതിൻ്റെ കൂലി കിട്ടുക എന്നുള്ളതേ ഉള്ളൂ.
ഈ നിയമസഭയിലാണ് ഇത്തരത്തിൽ veena george വീണ്ടും ഇത്തരത്തിൽ ഈ ഒരു ആശാ വർക്കർമാരുടെ സമരത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വീണ്ടും വന്നിരിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു പ്രതികരണത്തിലൂടെ ആശാ വർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കാൻ നമ്മുടെ സർക്കാരിന് താല്പര്യമില്ല, എന്താണ് തോന്നുന്നത്?
സർക്കാരിന് താല്പര്യമില്ലാതെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം ആശാ വർക്കേഴ്സ് ഈ കേരളത്തിന്റെ ആരോഗ്യ രംഗത്ത് ഏറ്റവും സുപ്രധാനമായ ഒരു ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന, ഈ ആരോഗ്യ വകുപ്പ് ഏറ്റവും കൂടുതൽ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. അവർ സമരം ചെയ്തതിൻ്റെ പേരിൽ അവരെ ശത്രുക്കളായി കാണുകയും അവരെ തള്ളിപ്പറയുകയും ചെയ്യുന്നത് വളരെ വേദനാകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. എന്തായാലും അതുകൊണ്ടൊന്നും ആശാ വർക്കേഴ്സ് പിന്നോട്ട് പോകില്ല. നിയമസഭയിൽ എന്തു പറഞ്ഞാലും ആശാ വർക്കർമാരുടെ ജീവിത പ്രശ്നം യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം അവരെ അംഗീകരിച്ചേ മതിയാവൂ. അംഗീകരിക്കുന്നത് വരെ ഈ സമരം മുന്നോട്ട് പോകും.
വലിയ സ്ത്രീ ശാക്തീകരണം പറയുന്ന പാർട്ടിയൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എന്നാൽ ഈ സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപം പരാമർശങ്ങളെല്ലാം തന്നെ, സൈബർ ആക്രമണങ്ങളെല്ലാം തന്നെ ഈ ഒരു സമരത്തിന് ശേഷം വർദ്ധിച്ചു വരുന്നുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അത് ശ്രദ്ധയിൽപ്പെട്ടു. വളരെ പരിതാപകരമായ ഒരവസ്ഥയാണ്. നമ്മുടെ സമൂഹത്തിന്റെ സാംസ്കാരിക അന്തരീക്ഷം മലീമസമാക്കുന്നത് ഇങ്ങനെയുള്ള ആളുകളാണ് എന്ന് പറയാൻ വളരെ വേദനയുണ്ട്. കാരണം ആളുകളെ ഏറ്റവും തരംതാണ രീതി ചിന്തിക്കാനും പ്രവർത്തിക്കാനും പ്രേരിപ്പിക്കുന്നത്, പ്രത്യേകിച്ചും ഈ നാട്ടിലെ യുവാക്കളെ. ഇന്നിപ്പോൾ ലഹരിക്കെതിരെയാണല്ലോ അടിയന്തര പ്രമേയം. ഈ ലഹരിയും ഉപയോഗിക്കുന്നതും ഇത്തരത്തിലുള്ള എന്താണ് ആ ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ് സ്ത്രീകളെ കുറിച്ച് ഇത്ര മോശമായിട്ട് പറയുകയും അവരോട് പെരുമാറുകയും ചെയ്യുന്നത്. അപ്പൊ ലഹരിക്കെതിരെ ഒന്നും ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആദ്യം അവരെ അന്തസ്സായിട്ട് പെരുമാറേണ്ടത്, പ്രത്യേകിച്ച് സ്ത്രീകളോട് പെരുമാറേണ്ടത് എങ്ങനെയാണെന്നാണ് പഠിക്കേണ്ടത്.
എന്തായാലും ആരോഗ്യമന്ത്രിയുടെ ഈ പരാമർശത്തെ ഇവർ വലിയ രീതിയിൽ വകവയ്ക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ പ്രശ്നമാണ്, ഇവരുടെ ആവശ്യങ്ങളാണ് ഗവൺമെന്റ് അംഗീകരിക്കേണ്ടത്. അത് അംഗീകരിക്കും വരെ ഇവർ സമരവുമായി ശക്തമായി തന്നെ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ആശാ വർക്കർമാർ പറയുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.